മുതൽ അനന്തപുരി കായിക ലഹരിയിലായിരിക്കും.
ശ്രദ്ധിക്കുക, ഈ ഡയസിന് മുന്നിൽ നിൽക്കുന്ന മുഴുവൻ ആൾക്കാരും വശത്തേക്ക് നിൽക്കുക, പ്ലീസ്.
ആ കായിക ലഹരിക്ക് ഇവിടെ തിരിതെളിയിച്ചത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് സവിശേഷ വിഭാഗത്തിൽപ്പെട്ട രണ്ട് പെൺകുട്ടികളാണ്.
ഈ കലാപ്രകടനം നടത്തുവാൻ വിവിധ സ്കൂളുകളെ പ്രതിനിധാനം ചെയ്ത് എത്തിച്ചേർന്ന കലാകാരന്മാരും കലാകാരികളും ഈ ഗ്രൗണ്ടിൽ അണിനിരക്കുമ്പോൾ ഇതിനകത്ത് കാണികൾക്ക് ഉണർവ് സൃഷ്ടിക്കും.
അതിൽ ഒരു മിടുക്കി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്, ദുർഗപ്രിയ. ആദ്യമായിട്ടാണ് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സവിശേഷ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ തിരിതെളിയുന്നത് എന്ന് തോന്നുന്നത്.
ആയതിനാൽ ദയവ് ചെയ്ത്
നല്ല സന്തോഷമുണ്ട്.
സൗണ്ട് സിസ്റ്റം ക്രമപ്പെടുത്തിയിരിക്കുന്ന ആ കിയോസ്കിന് താഴെ നിൽക്കുന്നവർ വശത്തേക്ക് മാറുക.
ഞാൻ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് ഇതിലൊക്കെ വരുന്നത്. എല്ലാവരെയും കണ്ടപ്പോൾ സന്തോഷമായി.
കാസർഗോഡ് ടീമിന്റെ മാനേജർ അടിയന്തരമായി ഈ മൈക്ക് കൊണ്ടുവരിക.
കൊടുത്തത് ആർക്കാന്നറിയോ? I M വിജയനാണ്. അപ്പൊ ആ ഒരു എക്സൈറ്റ്മെന്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
കാസർഗോഡ് ടീമിന്റെ മാനേജർ
നല്ല എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു.
നല്ല എക്സൈറ്റ്മെന്റ് ആയിരുന്നു.
അടിയന്തരമായി മൈക്ക്.
ദുർഗപ്രിയയുടെ അധ്യാപികയും അതുപോലെ തന്നെ അമ്മയും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ടീച്ചറെ, ഇത് കൂടുതൽ നമ്മൾ എൻകറേജ് ചെയ്യേണ്ട അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ഊർജ്ജസ്വലമാക്കേണ്ട കാര്യമല്ലേ?
തീർച്ചയായും. കാര്യം ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് കഴിഞ്ഞ വർഷം മുതലാണ് ഇൻക്ലൂസീവ് കായികമേള തുടങ്ങിയത്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊരു വലിയ വേദിയാണ് കിട്ടുന്നത്. അവരുടെ കഴിവുകളെ പ്രദർശിപ്പിക്കാൻ പറ്റുന്ന വലിയൊരു വേദിയാണ് ഇവിടെ കിട്ടുന്നത്. തീർച്ചയായും ഇതിനിയും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
പ്രത്യേക കഴിവുകളുള്ള വിഭാഗം എന്നാണ് ഇവിടെ കമന്ററിയിൽ വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും, തീർച്ചയായും. പ്രത്യേക കഴിവുകളുള്ള കുട്ടികളാണ്, വിവിധ വിഭാഗങ്ങളിലുള്ള കുട്ടികൾ.
അറുപത്തിയേഴ് വകുപ്പുകൾ ചേർന്ന് കലാകാരന്മാരോടൊപ്പം അറുപത്തിയേഴ് ഭിന്നശേഷി വിദ്യാർത്ഥി
ഒരു അമ്മയുടെ ഒരു സന്തോഷം എന്തായിരിക്കും ഈ ഒരു നേരത്തിൽ? ആ തീർച്ചയായിട്ടും അമ്മയ്ക്കായിരിക്കും അതിൽ കൂടുതൽ പറയാനുണ്ടാവുക.
എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്.
വിദ്യാർത്ഥിനികൾ കൂടി അണിനിരക്കുന്ന കലാപ്രകടനമാണ് ഗ്രൗണ്ടിൽ അടുത്തതായി നടക്കുന്നത്.
മോൾ ആദ്യ ടൈമാണ് കായികത്തിൽ വരുന്നത്. അല്ലാതെ അവളൊരു ഡാൻസറാണ്. അപ്പോൾ അതുകൊണ്ടിപ്പോൾ ഒത്തിരി സന്തോഷം.
സുഗമമായി ഈ കലാപ്രകടനം നടത്തുവാൻ കലാകാരികൾക്കും കലാകാരന്മാർക്കും ആ ഗ്രൗണ്ട് പൂർണ്ണമായി സജ്ജീകരിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ്.
സന്തോഷം. ഒരു മിടുക്കി കൂടെ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് ഇപ്പോൾ നമ്മളോട് കൂടെ ചേരാൻ അയാൾക്ക് സാധിക്കുന്നില്ല.
ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്ന എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക.
അനന്തപുരിയിൽ ഇനിയും ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ കാണാനിരിക്കുന്നു. നമ്മൾ ഇനി അതിലേക്ക് ചെല്ലാനിരിക്കുന്നു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്നും ക്യാമറ പേഴ്സൺ സാദിഖ് പാറക്കലിനോടൊപ്പം ഇസത് സുൽഫിക്കർ, MediaOne.